മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ പലചരക്ക് സാധനങ്ങൾ മേടിക്കുന്ന ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയാണ് നമ്മുടേത്. ഒന്നെങ്കിൽ ഏട്ടൻ പോയി രാത്രി മേടിച്ചിട്ട് വരും, അല്ലെങ്കിൽ ഞാനും ഏട്ടനും കൂടി പോകും. മിക്കപ്പോഴും രാത്രിയാണ് ഈ പലചരക്ക് സാധനങ്ങൾ മേടിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും സാധനങ്ങൾ മേടിക്കുന്നതിന്റെ വ്ളോഗൊന്നും ഇടാൻ പറ്റാത്തത്. അപ്പൊ അങ്ങനെ ദാ പലചരക്ക് സാധനങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞപ്പോൾ ഒന്ന് ഓടിപ്പോയി ഒരു ഇടക്കാല മാസത്തേക്ക് ഒരു ആശ്വാസത്തിന് നമ്മളിതാ പലചരക്ക് സാധനങ്ങൾ മേടിച്ചിട്ട് വരികയാണ് കേട്ടോ. ഓൾമോസ്റ്റ് മസാലകളെല്ലാം തീർന്നിരിക്കുകയാണ്. അടുക്കളയിലെ സാധനങ്ങൾ തീർന്ന ഏറ്റവും കൂടുതൽ ആദ്യം പിടിക്കുന്നത് പെണ്ണുങ്ങളാണല്ലേ. അയ്യോ ചേട്ടാ അതില്ല ഇതില്ല ഉപ്പില്ല മുളകില്ല. അപ്പോഴും ഞങ്ങൾ മഞ്ഞപ്പൊടി മേടിക്കാൻ മറന്നുപോയി കേട്ടോ. അതങ്ങനെയാണ്, എല്ലാ സാധനങ്ങളും ഓർത്താലും എന്തെങ്കിലും ഒരെണ്ണം മറന്നില്ലെങ്കിൽ അത് മോശമല്ലേ. പിന്നെ ഇതാ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇപ്പൊ നമുക്ക് സൺഫ്ലവർ ഓയിലും. ഒരു തരി പോലും കളയാണ്ട് ഊറ്റി വീണോട്ടെ എന്ന് കരുതി അവിടെ ഞാൻ പാക്കറ്റ് പാടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മലയാളികളുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണല്ലോ സാധനങ്ങൾ നിറഞ്ഞാലും ഡെപ്പയൊന്ന് കുലുക്കി പറ്റുന്നത്ര അതിലേക്ക് കുത്തിക്കയറ്റാന്നുള്ളത്. അപ്പോഴും മഞ്ഞപ്പൊടി കാലി, അതാണ് എനിക്കിപ്പോ വിഷമം. ഉപ്പും പാത്രം ഒരിക്കലും കാലിയാകരുതെന്ന് അമ്മയും അമ്മായിയുമൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ ദാ ഉപ്പും പാത്രം കാലിയാകാൻ സമ്മതിക്കാറില്ല കേട്ടോ. ഒന്നുമില്ലെങ്കിലും വെറുതെ അങ്ങോട്ട് എങ്ങനെയെങ്കിലും ഞാൻ ഉപ്പ് മേടിച്ച് നിറച്ച് വയ്ക്കാറുണ്ട്. പിന്നെ ദാ പരിപ്പ്, പയറ് ഈ വക സാധനങ്ങളൊക്കെ മേടിക്കലാണ്. നമുക്ക് ഉഴുന്നില്ലാണ്ട് ദോശ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ ദോശയ്ക്ക് ഇഡ്ഡലിക്ക് വേണ്ടി ഇടി പിടിക്കുന്ന രണ്ട് മക്കളായതുകൊണ്ട് ഉഴുന്ന് പോകുമ്പോൾ എപ്പോഴാണെങ്കിലും പലചരക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ അരിപ്പൊടിയായി, ഗോതമ്പൊടിയായി, പുട്ടുപൊടിയായി, അങ്ങനെ ദാ നമ്മുടെ റാക്ക് നിറഞ്ഞു. ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷാണല്ലേ.